Like, look at that.
Hello friends, നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ വേറൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
That's also from
ഈ ഫ്രൂട്ട് ഞാൻ നേരത്തെ ഇത് പഴുക്കുന്നതിന് മുമ്പ് video എടുത്ത് നിങ്ങളെ കാണിച്ചതാണ്.
You said Lola. No, Mocha. And Mocha, Mocha Mocha, right?
ഇപ്പോൾ ഇത് പഴുത്ത് വന്നു, കുറേ താഴെ ചാടി പോയിട്ടുണ്ട്.
Yeah.
ഞങ്ങൾ നടക്കാൻ വന്നതാണ്.
Lola's here. Um, uh, the Mocha will be like.
ഇതിൻ്റെ ഉള്ളു ദേ ഇങ്ങനെ ഇരിക്കും നിൽക്കട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ദേ ഇതായിരിക്കും കളറ്. ഇത് ഒരു ഓസ്ട്രേലിയൻ പ്ലം ആണ്. ഇത് നേച്ചർ സ്ട്രിപ്പിൽ നിൽക്കുന്നതാണ്. ഇത് നമുക്കിങ്ങനെ ഇവിടെയൊക്കെ നടാം. ഇത് ഈ വീട്ടുകാർ നട്ടതായിരിക്കാം. പല കളറിൽ നിങ്ങൾക്ക് കാണാം.
You disgusting!
നന്നായിട്ട് പഴുത്ത് വരുന്നതാണ് ആ ഒരു ചുമന്ന കളറിൽ വരുന്നത്.
Disgusting. How is she not scared of a big dog, right? Like, no, it's, it's not scared. It's not the whole yet. Wait, do you think that like Havana actually did right?
ഞാൻ ഈ പ്ലമ്മിൻ്റെ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവർക്ക് ഒന്നുകൂടെ കാണാം.
Then I know, so that was big dog.
ഇതിൻ്റെ മരവും ചെടി എല്ലാം ഇത് ചിലപ്പോൾ ഷോപ്പിൽ നിങ്ങൾ ഈ ഫ്രൂട്ട്സ് കണ്ടിട്ടുണ്ടാവും. അപ്പം ഇത് ഇതിൻ്റെ ചെടിയും മരമൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്.
<laughs>
ഒത്തിരി വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്, ഒരു സീസണൽ ഫ്രൂട്ടാണ്. ഞാനിങ്ങനെ നടക്കാൻ വന്നപ്പം ചുമ്മാ എടുത്തതാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. Thank you.